لله الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، فمن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനുമായ റബ്ബ് തമ്പുരാന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവന്റെ ഇഷ്ടദാസന്മാരായി, യഥാർത്ഥ മുത്തഖികളായി, നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹുവിന്റെ അതിരില്ലാത്ത കൃപ കൊണ്ട്, ഫളലുകൊണ്ട് ജുമുഅ എന്ന ഒരു പുണ്യ ദിവസവും കൂടി നമ്മുടെ ജീവിതത്തിൽ വന്നു കിട്ടിയിരിക്കുകയാണ്. ആരോഗ്യത്തോടെ, ആശ്വാസത്തോടെ അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും ശുക്ർ ചെയ്താലും മതിയാവുകയില്ല. അൽഹംദുലില്ലാ. ജുമുഅയുടെ എല്ലാ പുണ്യങ്ങളും നേടിയെടുക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ പിഴവുകളും കുറവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജുമുഅ ദിവസത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഫീഹി ഖുലിഖ ആദം വഫീഹി ഉദ്ഖിലൽ ജന്ന വഫീഹി ഉഖ്രിജ മിൻഹ.
വഫീഹി തഖൂമു സ്സാഅ വഫീഹി ദഅവത്തുൻ തുസ്തജാബ്. ജുമുഅ ദിവസത്തിലാണ് മനുഷ്യനെ ആദ്യമായി സൃഷ്ടിച്ചത്. ജുമുഅ ദിവസത്തിലാണ് ആദ്യത്തെ മനുഷ്യനെ സ്വർഗം കാണിച്ചു കൊടുത്തത്, സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചത്. അതേ ദിവസത്തിൽ തന്നെയാണ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യനെ പുറത്താക്കിയിട്ടുള്ളത്, സ്വർഗമല്ലാത്ത ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. സ്വർഗം നേടുന്നതിന്റെയും നഷ്ടപ്പെടുന്നതിന്റെയും ഗൗരവമായ കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. വഅസാ ആദമു റബ്ബഹു ഫഗവാ. സ്വർഗത്തിൽ നിങ്ങൾ യഥേഷ്ടം സുഖലോലുപരായി സന്തോഷിച്ചു കഴിയുക എന്ന് പറഞ്ഞ് സ്വർഗത്തിൽ പാർപ്പിച്ച മഹാഭാഗ്യം ലഭിച്ച മനുഷ്യൻ നമ്മൾക്കൊക്കെ പാഠമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്ന ചരിത്രം. പക്ഷേ അള്ളാഹുവിന്റെ ഒരു കൽപ്പനയുണ്ടായിരുന്നു, അത് ഒരു വിലക്കായിരുന്നു. വലാ തഖ്റബാ ഹാദിഹി ശജറ, ഈ മരത്തിന്റെ അടുത്തേക്ക് നിങ്ങൾ പോകാനേ പാടില്ല, ബാക്കിയെല്ലാം നിങ്ങൾക്കുള്ളതാണ്. പക്ഷേ ചരിത്രപരമായ കാരണത്താൽ വഅസാ ആദമു റബ്ബഹു ഫഗവ, ആദം തന്റെ റബ്ബിനോട് ധിക്കാരം ചെയ്തു, അനുസരണക്കേട് കാണിച്ചു, ധിക്കാരിയായി, സ്വർഗം നഷ്ടപ്പെട്ടു. ഇതാണ് ചരിത്രം. മനുഷ്യന് പ്രകൃത്യാ തന്നെയുള്ള അവന്റെ ഉള്ളിന്റെ ഉള്ളിലെ അഭിവാഞ്ചകളാണ്, അവന്റെ പ്രകൃതത്തിൽപ്പെട്ടതാണ് ധിക്കരിക്കുക, അനുസരണക്കേട് കാണിക്കുക, എന്തിനേയും ചോദ്യം ചെയ്യുക, വെല്ലുവിളിക്കുക, അതിരുവിട്ട് കടക്കുക, ഇതൊക്കെ. ഇത് പക്ഷേ ആദ്യത്തിൽ സംഭവിക്കുന്നത് അവന്റെ മനസ്സിലാണ്. മനസ്സിന് അതിരുകളില്ല. വിചാരങ്ങൾക്കും വികാരങ്ങൾക്കും മോഹങ്ങൾക്കും ഭൂതികൾക്കും യാതൊരു അതിർത്തിയും വെല്ലും ബ്രേക്കുമില്ലാതെ അത് എവിടെയും എപ്പോഴും പോകും. പക്ഷേ അങ്ങനെയുള്ള പ്രത്യേകമായ അത്ഭുതകരമായ സങ്കീർണമായ പ്രകൃതത്തിൽ നൽകപ്പെട്ട മനുഷ്യന്റെ മനസ്സിനെ അതിസൂക്ഷ്മമായി നിയന്ത്രിക്കുകയും തിന്മകളിൽ നിന്ന് പിടിച്ചു കെട്ടുകയും ചെയ്യാൻ സാധിച്ചവൻ അവൻ വിജയിച്ചിരിക്കുന്നു.
وأما من خاف مقام ربه ونهى النفس عن
ഹവ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. അള്ളാഹുവിന്റെ കൽപ്പനയെ ഓർക്കുകയും അവന്റെ വിധിവിലക്കുകൾ പാലിക്കുകയും തന്റെ ഇഷ്ടങ്ങളെ, മോഹങ്ങളെ, പൂതികളെ, പീറകളെ പിടിച്ചു വെക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യാൻ സാധിച്ചവൻ തന്റെ റബ്ബിന്റെ മുമ്പിൽ നാളെ പിറ്റേന്ന് ചെന്നാൽ വെറും കൈയോടെ ആരും തുണയില്ലാതെ നിൽക്കേണ്ടി വരും, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും എന്ന് ഓർത്ത് പേടിച്ചവൻ, വനഹൻ നഫ്സ അനിൽ ഹവ, എന്നിട്ട് തന്റെ മനസ്സിനെ നിയന്ത്രിച്ചവൻ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, ആ നഷ്ടപ്പെട്ട സ്വർഗം അവന് തിരിച്ചു ലഭിക്കുന്നതായിരിക്കും. ആ നിയന്ത്രണം അത് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത് മനസ്സിന്റെ പൂതികളുടെ മോഹങ്ങളുടെ പിന്നാലെ മനുഷ്യൻ എടുത്തു ചാടുന്നത്, ആർക്കും തടുത്തു വെക്കാനോ തടഞ്ഞു വെക്കാനോ പറ്റാത്ത രൂപത്തിൽ അവന്റെ ഏറ്റവും വലിയ ശക്തമായ തിളച്ചമറിയുന്ന കാലം അവന്റെ യുവത്വമാണ്. ആ യുവത്വത്തെ നന്മയിൽ പിടിച്ചു വെക്കാൻ, തിന്മകളിൽ നിന്ന് തടഞ്ഞു വെക്കാൻ സാധിച്ചാൽ അവന്റെ ജീവിതം സഫലമായി, അവൻ ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചു എന്നാണ് പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുമ്പോൾ, യാ യഹ്യ ഖുദിൽ കിതാബ ബിഖുവ്വ, പ്രവാചകൻ യഹ്യ അലൈഹി സ്വലാമിനെ അള്ളാഹു വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ വചനങ്ങൾ, ഗ്രന്ഥം ശക്തമായി പിടിക്കുക. എന്തും ഏറ്റെടുക്കാൻ എത്ര കനപ്പെട്ടതും എത്ര വിലപ്പെട്ടതും എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഏറ്റെടുക്കാനുള്ള പ്രായം യുവത്വമാണ്. നീ അത് ഏറ്റെടുക്കുക. എന്നിട്ട് പറഞ്ഞു, വആതൈനാഹുൽ ഹുക്മ സ്വബിയ്യ, ചെറുപ്പത്തിലെ തത്വജ്ഞാനം അവർക്ക് നാം നൽകുകയില്ല. വഹനാനും മിൻ ലദുന്നാ വസകാത്തും വകാന തഖിയ്യ, എല്ലാ സ്നേഹവും കൃപയുമെല്ലാം ആ പ്രവാചകനിൽ നാം ഇട്ടുകൊടുക്കുകയില്ല. വകാന തഖിയ്യ, ശക്തനും ഒരു മനുഷ്യന്റെ എല്ലാ വികാര വിചാരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ആ പ്രായത്തിലുള്ള പ്രവാചകർ പക്ഷേ തഖിയ്യ, ദോഷബാധയെ സൂക്ഷിച്ച് ജീവിക്കുന്നവനായിരുന്നു. വബർറം ബിവാലിദൈഹി വലം യകുൻ ജബ്ബാറൻ അസിയ്യ, തന്റെ മാതാപിതാക്കളോട് പുണ്യങ്ങൾ ചെയ്യുന്ന ചെറുപ്പക്കാരനായിരുന്നു യഹ്യാ നബി. എപ്പോഴും മുതിർന്നവരെ ആദരിക്കുക, മാതാപിതാക്കളെ അനുസരിക്കുക, ശുശ്രൂഷിക്കുക, പറഞ്ഞെടുത്ത് നിൽക്കുക, വിളിച്ച വിളി കേൾക്കുക, അനുസരിക്കുക, വിനയം കാട്ടുക. ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത് ലക്കും ലഘാനവുമില്ലാത്ത രൂപത്തിൽ ആരോഗ്യവും ആശ്വാസവും സമയവും പണവും എന്തിനുമുള്ള മനസ്സിന്റെ കരുത്തും ശരീരത്തിന്റെ ശേഷിയും ഒക്കെയുള്ള ചെറുപ്പത്തിലാണ്. പക്ഷേ പ്രവാചകന്മാരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അവരുടെ യുവത്വം, പൗരുഷം നിറഞ്ഞു നിൽക്കുന്ന കാലം അനുസരണത്തിലും അച്ചടക്കത്തിലും വിധേയത്വത്തിലും വിനയത്തിലുമായിരുന്നു. മാതാപിതാക്കളോട് നന്മ ചെയ്യുന്ന അങ്ങേയറ്റത്തെ കടപ്പെട്ട വിനയത്തിന്റെ ജീവിതമാണ് ആ ചെറുപ്പത്തിൽ പ്രായത്തിൽ പ്രവാചകന്മാർ നിർവഹിച്ചിട്ടുള്ളത് എന്ന് ചരിത്രം ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. മാതാപിതാക്കളോടുള്ള ബന്ധം, മുതിർന്നവരെ, പ്രായം ചെന്നവരെ, അവശരായവരെ, മുതിർന്നവരെ, വേണ്ടപ്പെട്ടവരെ, ഗുരുനാഥന്മാരെ, കടപ്പാടുള്ളവരെ അനുസരിക്കുക, അവരുടെ മുന്നിൽ അച്ചടക്കം കാണിക്കുക, അവരുടെ താല്പര്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുക, അവർക്ക് ശുശ്രൂഷകൾ ചെയ്യുക. പലപ്പോഴും കൂലിക്ക് ആളെയാക്കുന്ന, സ്വന്തം നിർവഹിക്കാൻ പലപ്പോഴും കൂട്ടാക്കാത്തൊരവസ്ഥയിലേക്ക് ഇന്നത്തെ യുവത്വത്തിന്റെ ലോകം മാറിപ്പോകുന്നത് നമ്മൾ കാണുകയാണ്. ഒരു നാടൻ കഥയുണ്ട്. നമ്മളെ ഒക്കെ നാട്ടിലുള്ള പോലെ ഒരു ഉൾപ്രദേശത്ത് ഒരു പഴയ വീട് കെട്ടിമേഞ്ഞ് നന്നാക്കുകയാണ്. മഴ വരാനായി, അപ്പം ഓല മടഞ്ഞ് കെട്ടി നന്നാക്കുക. അതിന്റെ പണിയുമായിട്ട് എല്ലാവരും. അപ്പൊ പുരപ്പുറത്ത് ചെറുപ്പക്കാരൻ കയറി നിന്ന് പണിയെടുക്കുക. മുറ്റത്ത് നിന്ന് നോക്കിയപ്പോ വാപ്പ, പ്രായം ചെന്ന വാപ്പ കണ്ടു, ഒരു മുണ്ടെടുത്തുണ്ടോ എന്ന് മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഈ മുണ്ട് തലയിലിട്ട് വെയിലുള്ളല്ലേ എന്ന് പറഞ്ഞു. അതൊരു മോശമായിട്ടൊരു അപമാനമായിട്ട്, യുവാവായ ചെറുപ്പക്കാരനായ ഞാൻ വെയിലുള്ളാൻ ശേഷിയില്ലാത്തവനോ എന്ന് പറഞ്ഞ് മുണ്ട് മാറ്റി. ഇത് കണ്ടപ്പോ ആ ജീവിത അനുഭവങ്ങൾ നിറഞ്ഞ ആ പ്രായം ചെന്ന പിതാവ് അകത്ത് പോയിട്ടൊരു ചെറിയ കുട്ടീനെടുത്ത് ഒക്കത്തെത്തി വന്നു. മേലിരിക്കുന്ന മൂത്ത മോന്റെ കുട്ടിയാണ്. മുറ്റത്ത് വെയിലത്ത് ഇങ്ങനെ നിന്നു. പണിന്റെ ഇടയിൽ ചെറുപ്പക്കാരൻ കുട്ടിനെ കണ്ടു. വാപ്പ, കുട്ടിനെ വെല്ലുവിളിക്കല് എന്ന് പറഞ്ഞിട്ട് പുറന്റെ മോള് അട്ടഹസിക്കാൻ തുടങ്ങി. വാപ്പ പറഞ്ഞു, ഇതന്നെ ഞാൻ പറഞ്ഞത്, ആ മുണ്ടെടുത്ത് തലയിലിട്ട് വെയിലുള്ളല്ലേ, ഞാൻ എന്റെ വാപ്പയെ സൂചിപ്പിക്കുന്നത്. എപ്പോഴും എത്ര വലുതായാലും മാതാപിതാക്കൾക്ക്, മുതിർന്നവർക്ക്, ഗുരുനാഥന്മാർക്ക് എത്ര വലുതായാലും ശിഷ്യന്മാർ അവരുടെ ശിഷ്യന്മാർ, രക്ഷിതാക്കൾക്ക് മക്കൾ അവരുടെ മക്കൾ. മോനെ മോളെ എന്നല്ലാതെ വിളിക്കാൻ പലപ്പോഴും പറ്റില്ല. പക്ഷേ തിരിച്ചങ്ങോട്ട് പകരം കൊടുക്കേണ്ടുന്ന വലിയൊരു മറുവശമുണ്ട് അതിന്.
ഉപ്പനെ ഉപ്പയായി കാണാൻ, ഉമ്മനെ ഉമ്മയായി കാണാൻ, ഗുരുനാഥന്മാരെ, മുതിർന്നവരെ, മുന്നിൽ നടന്നുപോയ നമുക്ക് വേണ്ടുന്ന വഴികൾ വെട്ടിത്തെളിയിച്ചു പോയിട്ടുള്ള മുതിർന്നവരെ, പൂർവികരെ, അവരെയൊക്കെ അനുസരണത്തോടെ ബഹുമാനത്തോടുകൂടി ഓർക്കാനും അവരോടുള്ള കടപ്പാട് തീർത്താ തീരാത്ത കടപ്പാടുകൾ നിർവഹിക്കാനും നിനക്ക് ഏറ്റവും സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒത്തുകിട്ടിയിട്ടുള്ള യുവത്വം നീ അതിനുവേണ്ടി ഉപയോഗിക്കണം. പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രത്തിൽ അവർ യുവാക്കളായിരുന്നു, യുവത്വം അന്നലൊക്കെ ഉപയോഗിച്ചവരായി. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തെക്കുറിച്ച് അമ്പലത്തിലെ കള്ള ദൈവങ്ങളൊക്കെ ഉടഞ്ഞു വീണ് കിടക്കുന്നു. അപ്പം ഭക്തജനങ്ങളെല്ലാവരും കൂടി ഹാരളി, ആരാത് പറ്റിച്ചത്, എന്തേ സംഭവിച്ചത്? അപ്പോഴാണ് പറയുന്നത്, ഖാലൂ സമീനാ ഫതൻ യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം. ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ദൈവങ്ങളെ കുറിച്ചൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, തള്ളിപ്പറയും. അവന്റെ പേര് ഇബ്രാഹിം എന്നാണ്. നമ്മൾ എത്ര കേട്ടിട്ടുണ്ട്, എത്ര പഠിച്ചിട്ടുണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം. കൂടെ ജീവിച്ച എന്നും കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാർ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറഞ്ഞത് സമീന ഫതൻ, ഒരു ചെറുപ്പക്കാരൻ. കടുത്ത പരീക്ഷണങ്ങളുടെ പരമ്പരകൾ പിന്നിട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാം എല്ലാ പ്രായത്തിലും എല്ലാ കാലത്തും എല്ലാ അവസരത്തിലും ഈമാനിന്റെ കരുത്തും അതുപോലെ തന്നെ ആത്മാർത്ഥതയുടെ അടിത്തറയും നന്മകൾ ചെയ്ത് മുന്നേറാൻ തിന്മകളെ തട്ടിത്തെറിപ്പിക്കാനുമുള്ള യുവത്വത്തിന്റെ ഉത്സാഹവും പ്രായം ചെന്നപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. യുവത്വം അത് നമ്മളെ വഞ്ചിക്കുന്ന, അധിക പേരെയും പരാജയപ്പെടുത്തുന്ന ഒരവസരമാണ്. നിഅമത്താനി മഗ്ബൂനൻ ഫീഹിമാ കസീറുൻ മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ. മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു, രണ്ട് അനുഗ്രഹങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. അധിക പേരും അതിൽ നഷ്ടം വരുത്തുന്നവരാണ്, വഞ്ചിതരാണ്, അതിന്റെ വില അറിയാത്തവരാണ്. അസ്സിഹത്തു വൽ ഫറാ, ആരോഗ്യവും ഒഴിവ് സമയവും, ഇത് രണ്ടുമുള്ളത് എന്തു വേണമെങ്കിലും ചെയ്യാനും എവിടെ വേണമെങ്കിലും പോവാനും ഒക്കെ ഉത്സാഹവും സാധ്യതയുമുള്ള ആ ചെറുപ്പത്തിന്റെ യുവത്വത്തിന്റെ സമയവും ആരോഗ്യവും അത് നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നുള്ളത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ വായിക്കുന്നു. സൂറത്തുൽ കഹ്ഫ് എന്നുള്ള പേര് തന്നെ ഒരു ഗുഹ എന്നുള്ള നാമം ഈ അധ്യായത്തിന് നൽകിയത് ആ സൂറത്തിൽ പ്രതിപാദിക്കുന്ന ഒരു വിഷയമാണ്. ഇന്നഹും ഫിത്യത്തുൻ ആമനൂ റബ്ബിഹിം വസിദ്നാഹും ഹുദാ. ആ തൗഹീദിനെതിരിൽ ശക്തമായ അധികാരവും ഭരണകൂടവും നിയമവും നടപടികളും ഒക്കെ നടക്കുന്ന ഒരു നാട്ടിൽ, കൈസറിന്റെ കാലഘട്ടത്തിൽ, സീസറിന്റെ കാലഘട്ടത്തിൽ അവിടെ ഒരു പറ്റം ചെറുപ്പക്കാർ തൗഹീദ് ഉൾക്കൊള്ളുകയും സൃഷ്ടാവായ നാഥനെ തിരിച്ചറിയുകയാണ്, അതിൽ വിശ്വസിക്കുകയാണ്. അവർ നാട്ടിലെ സമ്പ്രദായങ്ങൾക്കെല്ലാം എതിര് നിൽക്കുകയും കൂട്ടാക്കാതെ അവർ മാറി നിൽക്കുകയും ചെയ്തു. അവസാനം ജീവൻ പോലും വെല്ലുവിളിയായ സമയത്ത് ഒരു ഗുഹയിൽ പോയി അവർ ഒളിക്കുകയാണ്. അവരുടെ ഈമാനും അവരുടെ അമലും അള്ളാഹുവിനെ തവക്കിലാക്കിക്കൊണ്ട് ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടത് നമുക്ക് കാണാം. അവർ ഗുഹയിൽ പോയി അഭയം തേടുകയുണ്ടായി. അതാണ് ആ സംഭവം വിവരിക്കുന്ന അധ്യായത്തിന് ഗുഹ എന്ന് പേരിട്ടത്, സൂറത്തുൽ കഹ്ഫ്. ചെറുപ്പക്കാർ, അവർ യുവാക്കളായിരുന്നു എന്നാണ് പറയുന്നത്. യുവാക്കൾക്ക് മാത്രമാണ് നാട്ടിലെ നിയമങ്ങൾക്കെതിരെ, അധികാരത്തിനെതിരെ, ആയുധത്തിനെതിരെ ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് ആദർശത്തിന്റെ നിഷ്ഠയിൽ ഉറച്ചു നിൽക്കുവാനും ഒരിക്കലും പതറാതെ മുന്നോട്ട് നീങ്ങാൻ സാധിക്കുക യുവത്വത്തിന്റെ കരുത്തുള്ളപ്പോഴാണ്. പക്ഷേ അതിനെ തകർക്കാൻ, അതിനെ ക്ഷയിപ്പിക്കാൻ, അതിനെ തെറ്റിക്കാൻ എപ്പോഴും പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കും. മൂസ അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ ദുർഘടമായ ഒരു യാത്ര സൂറത്തുൽ കഹ്ഫിൽ പറയുന്നു. അറിവ് തേടി ഒരു ഗുരുനാഥനെ തേടി പോവുകയാണ്. കടലോരത്ത് കൂടിയുള്ള ദുർഘടമായ ഒരു യാത്ര. അവിടെ കൂട്ടിന് കൊണ്ടുപോയത് ഒരു ചെറുപ്പക്കാരനെയാണ്. വൈദഖാല മൂസ ലി ഫത്താഹു, തന്റെ കൂടെയുള്ള ചെറുപ്പക്കാരൻ. ചെറുപ്പക്കാരെയാണ് ആവശ്യം. അവർക്കാണ് ആ കാര്യങ്ങൾ നിവർത്തിക്കാൻ സാധിക്കുക, അവർക്കാണ് പ്രതിസന്ധികളെ നേരിടാൻ പറ്റുക. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം യുവത്വത്തെ കാണുന്നതും പഠിപ്പിക്കുന്നതും പരിശീലിപ്പിക്കുന്നതും എന്ന് നാം കാണാൻ സാധിക്കും. ബാധ്യതകൾ വളരെ കൂടുതലാണ്, ഉത്തരവാദിത്തങ്ങൾ വളരെ വലുതാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻആമിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഹുവല്ലദീ ജഅലകും ഖലായിഫൽ അർദ്, ഭൂമിയിലെ പിന്മുറക്കാരായി പിന്നീട് ഏറ്റെടുക്കാനുള്ള തലമുറയായി അള്ളാഹു നിങ്ങളെ നിശ്ചയിച്ചിരിക്കുകയാണ്. പൂർവികരായ ആളുകൾ വിട്ടേച്ചു പോയത്, ഉണ്ടാക്കി വെച്ചത്, അവർ സൗകര്യപ്പെടുത്തിയത്, അവർ വിളമ്പി വെച്ചത്, അത് ഏറ്റെടുക്കാൻ വേണ്ടി നിങ്ങളെ അള്ളാഹു നിശ്ചയിച്ചിരിക്കുകയാണ്. വറഫഅ ബഅദകും ഫൗഖ ബഅദ്, പലർക്കും പല കഴിവുകളും യോഗ്യതകളും സാധ്യതകളും നൽകിയിരിക്കുകയാണ്. ദറജാത്ത്, പദവികൾ പലതാണ്. എന്തിനാണത്? ലിയബ്ലുവക്കും ഫീമാ ആതാക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് ലഭിച്ചത് എല്ലാം പ്രവാസ ലോകത്ത് ഒത്തുകൂടുന്ന നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. സർട്ടിഫിക്കറ്റിന്റെ വലിപ്പം കൊണ്ടോ വിദ്യാഭ്യാസത്തിന്റെ യോഗ്യത കൊണ്ടോ കുടുംബത്തിന്റെ പേര് കൊണ്ടോ ഒന്നുമല്ല. ഭാഗ്യ നിർഭാഗ്യത്തിന്റെ പരീക്ഷണങ്ങളുടെ കൂട്ടത്തിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നവർ, യോഗ്യർ പലരുമുണ്ടായിട്ടും ചെറിയ ജോലി ചെയ്യുന്നവർ പലതുമുണ്ടായിട്ടും ജോലി അന്വേഷിച്ച് നടക്കുന്നവർ ഒക്കെ നമ്മുടെ കൺവട്ടത്തിൽ നമ്മൾ കാണുകയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ ദറജാത്തുകൾ അള്ളാഹു നൽകിയിട്ടുള്ളത് ലിയബ്ലുവക്കും ഫീമാ ആതാക്കും, നിങ്ങളുടെ കയ്യിലുള്ള നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ചല്ല, വരാനുള്ളതിനെ കുറിച്ച് യാതൊരു ഉറപ്പുമില്ല. സ്വന്തം ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ആരോഗ്യവും സമയവും ആയുഷും സൗകര്യങ്ങളും സിദ്ധികളും അള്ളാഹു അതിൽ നിങ്ങളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നന്മയ്ക്ക് വേണ്ടിയാണോ അതല്ല തിന്മയിലേക്കാണോ അതെല്ലാം തുലച്ചു കളയുന്നത് എന്ന പരീക്ഷണമാണ്. ആ ആയത്ത് അവസാനിക്കുന്നത് ഇന്ന റബ്ബക സരിയുൽ ഇഖാബ്, തീർച്ചയായും നിന്റെ റബ്ബ് ഇതെല്ലാം നൽകിയിട്ടുള്ള റബ്ബ് അതിവേഗം പിടികൂടുകയും നടപടിയെടുക്കുകയും ചെയ്യുന്നവനാണ്. വഇന്നഹു ലഗഫൂറുർ റഹീം. അതേ അവസരത്തിൽ ഒരു തിരിച്ചറിവുണ്ടായിട്ട് മനസ്താപമുണ്ടായിട്ട് പശ്ചാത്തപിച്ച് നീ തിരിച്ചു വരുമെങ്കിൽ അവൻ എല്ലാം പുറത്തു തരുന്നവരുമാണ്. അതുകൊണ്ട് കാലത്തിന്റെ ഒഴുക്കിൽ ചുറ്റുപാടിന്റെ ബഹളത്തിൽപ്പെട്ട് സ്വയം മറന്നു പോവുകയും തന്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് നിസ്സാരമായി തോന്നുകയും ചെയ്യുന്ന അവസ്ഥ പ്രത്യേകിച്ച് സൗകര്യങ്ങളുള്ള യുവത്വത്തിന്റെ ചെറുപ്പത്തിന്റെ അവസരത്തിൽ പാടില്ല. ഗൗരവമായി മനസ്സിലാക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണമായിട്ടാണ് എല്ലാം നമ്മുടെ ജീവിതത്തിൽ നൽകിപ്പോരുന്നത്. എടുത്തു മാറ്റുന്നതും അങ്ങനെ തന്നെയാണ്. ഒരിക്കൽ മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ യദ്ഖുലുൽ ജന്നത യൻഅം, സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ അവരെ വളരെ ഐശ്വര്യപൂർണമായിരിക്കും അവരുടെ അവസ്ഥ, സുന്ദരന്മാരായിരിക്കും, ആരോഗ്യവാന്മാരായിരിക്കും. ലാ യഅസ്, ഒരിക്കലും ഒരു നിരാശയും അവരുടെ മുഖത്തിൽ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവുകയില്ല. ലാ തബ്ല സിയാബു, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മഹാഭാഗ്യം ലഭിച്ചവർ അവരുടെ വസ്ത്രം നുരുമ്പിപ്പോവുകയോ ചുളുങ്ങി പോവുകയോ ഇല്ല. വലാ യഫ്ന ശബാബുഹു, അവരുടെ യുവത്വം നശിക്കുകയില്ല. എന്നെന്നും യുവത്വം നിറഞ്ഞു നിൽക്കുന്ന ശാശ്വതമായി അവസാനിക്കാത്ത ജീവിതമാണ് സ്വർഗം. ഒരു ഉമ്മ, പ്രായം ചെന്ന ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് താങ്കളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും അർത്ഥയുക്തമായ തമാശകൾ പറയാറുണ്ടായിരുന്നു. നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞു. ആ ഉമ്മക്ക് അത് കേട്ടപ്പോൾ വല്ലാത്ത ബേജാറായി, സങ്കടമായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വസിപ്പിച്ചു, ഇക്കോലത്തില് ഒന്നിനും വയ്യാതെ സ്വർഗത്ത് പോകുന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളെ യുവതിയായി സുന്ദരിയായി എല്ലാ ശക്തിയുമുള്ള അവസ്ഥയിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ തിളക്കമുള്ള പ്രായത്തിലാണ് നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുക. യുവാക്കൾക്കുള്ളതാണ് സ്വർഗം എന്നർത്ഥം. അതിന് മരണത്തിന് മുമ്പുള്ള ദുനിയവിയായ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും സ്വർഗം പണിയേണ്ടതുണ്ട്. നിന്റെ ആരോഗ്യം, നിന്റെ സമയം, നിന്റെ ശക്തി, നിന്റെ സ്വാധീനം, നിന്റെ എല്ലാം എല്ലാം ഇസ്ലാം നിന്നെ ഏൽപ്പിച്ചിട്ടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നതിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടും അവനെ പേടിച്ചുകൊണ്ടും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും നന്മയിലേക്ക് മുന്നേറുകയും ചെയ്യാൻ സാധിക്കണം. മറ്റാരേക്കാളും നിനക്കതിന് സാധിക്കും. അതാണ് അള്ളാഹു നിനക്ക് നൽകിയിട്ടുള്ള നിഅമത്ത്, യുവത്വം. അള്ളാഹു കാക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. الصلاة والسلام على رسوله الأمين والعاقبة للمتقين. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി സൃഷ്ടാവായ റബ്ബ് തമ്പുരാന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. ഒരു ഗൗരവമുള്ള വലിയ പ്രാധാന്യമുള്ള അവസരങ്ങളാണ്, സാഹചര്യങ്ങളാണ് ഓരോ മനുഷ്യന്റെയും ജീവിതത്തിലുള്ളത്. ആയിരക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ കൂടിയാൽ അവരുടെ ഉള്ളിലെ മനസ്സിന്റെ വിചാരങ്ങൾ, പല രീതിയിലുള്ള സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, ഇതൊക്കെ വ്യത്യസ്തമാണ്. അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളും വേറെ വേറെയാണ്. ഒരിക്കലും എല്ലാവരും ഒരുപോലെയാവുന്നില്ല. പക്ഷേ എന്തൊക്കെ വ്യത്യസ്തമായ അവസ്ഥകളാണ് എങ്കിലും അതിലൊക്കെ വളരെ സൂക്ഷ്മമായ കൃത്യമായ പരീക്ഷണം. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, നിന്റെ റബ്ബ് കാത്തിരുന്നു കൊണ്ട് നിരീക്ഷിക്കുകയാണ്. നീ എങ്ങനെ അതിനെ വിനിയോഗിക്കുന്നു, എങ്ങനെ അതിനെ പ്രയോജനപ്പെടുത്തുന്നു, അതല്ല നീ അതിനെ നഷ്ടപ്പെടുത്തുകയാണോ എന്ന്. യുവത്വം വലിയ ജീവിതത്തിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള അവസരമാണ് എന്ന് പ്രത്യേകം പറയേണ്ടത്. പ്രവാചകൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇ അമ്മാ ഇസ്തറആഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ കാവൽക്കാരനോട് ചോദിക്കും അവനെ ഏൽപ്പിച്ചിട്ടുള്ള കാവൽ നിൽക്കാൻ അല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കാൻ ഏൽപ്പിച്ച കാര്യത്തെപ്പറ്റി. അഹഫിള അം ളയ്യ, അവൻ ഏൽപ്പിച്ച കാര്യം സൂക്ഷ്മമായി കൈകാര്യം ചെയ്തിട്ടുണ്ടോ, അതല്ല അതിനെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ എന്ന്. ഇങ്ങനെ ഏൽപ്പിക്കപ്പെട്ട കാര്യം എന്താ? പാറാവുകാരും അതുപോലെ തന്നെ സെക്യൂരിറ്റിയുടെ ഡ്യൂട്ടിയും വാച്ച്മാന്റെ ഡ്യൂട്ടിയൊക്കെ ഉള്ളവർ വളരെ കുറച്ചേ ഉണ്ടാവും. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ഒരു ഉത്തരവാദിത്തം സൃഷ്ടാവായ നാഥനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഗോഡൌണിന്റെയോ കെട്ടിടത്തിന്റെയോ അല്ല, തന്റെ ജീവിതത്തിന്റെ, തന്റെ സ്വകാര്യതകളെ, തന്റെ കുടുംബത്തിന്റെ, തന്റെ താനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, അതിൽ തന്റെ ജോലിയും എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. അവിടെ കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. മറ്റൊരു വചനത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഇടയന്മാരാണ്. ആട്ടിനെ മേയ്ക്കുന്ന ഇടയനെ കുറിച്ചാണ് റായി എന്ന് പറയുക. ആ കൂട്ടത്തിൽ ഒരു ആട്ടിൻകുട്ടിക്കെങ്കിലും വല്ല പരിക്കും പറ്റുകയോ നഷ്ടം വരികയോ ചെയ്താൽ അവനാണ് അതിന്റെ ഉത്തരവാദി. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തീർത്താൽ തീരാത്ത നിരന്തരമായ കാവലിനു വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്, ചെറുതും വലുതുമായ, ഒന്നും നിസ്സാരമായി കാണേണ്ടതില്ല. അതിന്റെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി അതിനെ സൂക്ഷിക്കുവാനും സംരക്ഷിക്കുവാനും തിന്മകളിൽ തന്നെ തന്നെ കാത്തു നിൽക്കുവാനും നന്മകളിലേക്ക് കൊണ്ടുപോകാനും മറ്റാരുമല്ല, നീ തന്നെയാണ് ബാധ്യസ്ഥൻ എന്നാണ് ഈ വചനങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നത്. ഈ മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. യുവത്വത്തിന്റെ എല്ലാ പ്രസരിപ്പുമുള്ള തിളച്ചു മറിയുന്ന ആരോഗ്യവും സൗന്ദര്യവും എല്ലാ വികാരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന കൊട്ടാര സമാനമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹു അങ്ങനെ അവസരങ്ങൾ നൽകി പരീക്ഷിച്ചിട്ടുള്ള യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കറിയാം. കൊട്ടാരത്തിൽ ആരുമില്ലാത്ത നേരത്ത് എല്ലാം കൊട്ടിയടച്ച് ആരും കാണാനും കേൾക്കാനുമില്ലാത്ത സമയത്ത് ഈ രാജ്ഞി തന്നെ അണിഞ്ഞൊരുങ്ങി ഏതൊരു പുരുഷനെയും വശീകരിക്കുന്ന എല്ലാ അലങ്കാരങ്ങളോടുകൂടി വന്നിട്ട് ഹൈത്തലക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് മഹാനായ യൂസുഫ് നബിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അവസരം കിട്ടാനിട്ട് തിന്മകൾ ചെയ്തില്ല എന്നല്ലാതെ തിന്മകൾ ചെയ്യാൻ പറ്റാത്തതിന്റെ ഖേദവും പൂതിയുമായി നടക്കുന്ന യുവത്വത്തിന്റെ മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം പറഞ്ഞത് മഅാദല്ലാഹ്, അള്ളാഹുവിൽ ശരണം, ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് എല്ലാ സൗകര്യങ്ങളുമുള്ള നേരത്ത് എല്ലാ വികാരങ്ങളും എല്ലാ മോഹങ്ങളും എല്ലാ ശക്തിയും നിറഞ്ഞു നിൽക്കുന്ന ചെറുപ്പക്കാരനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തിന്മയിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണല്ലോ ആ കഥയുടെ മറ്റൊരു സന്ധിയിലേക്ക് എത്തുന്നത്, വാതിൽക്കൽ രാജാവ് കടന്നു വരുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് യുവത്വം എന്നത് പൂതികളുടെ പിന്നാലെ പായാനുള്ളതല്ല, മറിച്ച് ചെറുപ്പക്കാരന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ പൂതികളെയും മോഹങ്ങളെയും ഈമാനിന്റെ കരുത്തുകൊണ്ട്, തഖ്വയുടെ ശക്തി കൊണ്ട് പിടിച്ചു വെക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യാൻ സാധിക്കണം. അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന. മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ ഓരോരുത്തരുമായി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവിടെ ഉള്ളിലാണ് നീ നന്നാവേണ്ടത്, ഉള്ളിലാണ് നീ നിന്നെ നിയന്ത്രിക്കേണ്ടത്, ഉള്ളിലാണ് അതിനുള്ള കരുത്തുണ്ടാവേണ്ടത്. അത് ബാഹ്യമായ പ്രകടനമല്ല, അങ്ങനെ അത് സാധ്യമല്ല. മറിച്ച് തന്റെ ഉള്ളിൽ ഈമാനിന്റെ കരുത്തുകൊണ്ട് അള്ളാഹു കാണും, അവൻ കേൾക്കും, അവൻ അറിയും, അവനെ മറച്ചു വെച്ചുകൊണ്ട് യാതൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന വൈദിയായ വിശ്വാസത്തോടുകൂടി വബിൽ ആഖിറതിഹും യൂഖിനൂൻ അല്ലദീന യൂമിനൂന ബിൽ ഗൈബ് എന്ന് പറഞ്ഞ തുടക്കത്തിലെ പരിചയപ്പെടുത്തിയ ഖുർആനിലെ ഗൈബിൽ ശക്തമായി വിശ്വസിക്കുന്ന, പരലോകത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന, പ്രവർത്തിക്കുന്ന, പ്രതീക്ഷിക്കുന്ന സത്യവിശ്വാസികൾക്ക് മാത്രമേ മനസ്സിന്റെ കരുത്തുകൊണ്ട് തന്റെ പൂതികളെയും മോഹങ്ങളെയും തടഞ്ഞു വെക്കാനും നന്മകളിലേക്ക് മുന്നേറാനും സാധിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദൗർബല്യങ്ങളും കുറവുകളും പോരായ്മകളും പുറത്തു മാപ്പാക്കി തെരുമാറാവട്ടെ. തിന്മകളിൽ നിന്ന് രക്ഷപ്പെടുവാൻ, നന്മയിലേക്ക് എപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുവാനുള്ള മതിയായ ഈമാനും ഇൽമും തൗഫീഖും റഹ്മാനായ തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. തെറ്റിദ്ധാരണകൾ കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും പല പല സാഹചര്യങ്ങളുടെ സ്വാധീനം കൊണ്ടുമൊക്കെ നമ്മളിൽ വന്നു പോകുന്ന എല്ലാ കുറവുകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ